എൻ്റെ പേര് എലിസബത്ത്, പാവറട്ടി ഇടവക. 2023 ഡിസംബർ തൊട്ടിട്ടാണ് എൽറുഹ ധ്യാനം അവിടെ ഉണ്ടായിരുന്നപ്പോഴാണ് അറിഞ്ഞത് ജപമാലയുടെ കാര്യം. അന്ന് തൊട്ടിട്ട് ഞാൻ കണ്ടു തുടങ്ങി പാവറട്ടി.
എവിടെ സ്ഥലം? പാവട്ടിയിൽ.
എൻ്റെ ഏറ്റവും വലിയ എനിക്ക് പറയാനൊരു വിഷമമുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇത്ര നാൾ പറയാഞ്ഞത്. വിരയുടെ ശല്യം ഞാൻ ജനിച്ച അന്ന് മുതൽ എനിക്ക് ഓർമ്മ വെച്ച കാലം മുതലുള്ളതായിരുന്നു എനിക്കെൻ്റെ മക്കൾക്കും. അപ്പോൾ ഞങ്ങൾ ഒരു 15 ദിവസം കഴിഞ്ഞാൽ വീണ്ടും പിള്ളേരായാലും ഞാനായാലും മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കും.
പിള്ളേർക്കുമുണ്ട് വേറെ ശല്യം.
ആയുർവേദവും കഴിച്ചു നോക്കി, പലതും കഴിച്ചു നോക്കി. ഇങ്ങനെയാണ് എല്ലാവരും ഒരാഴ്ച മൂന്നാഴ്ച കഴിഞ്ഞാൽ എല്ലാവരും വീണ്ടും മരുന്ന് ചോദിക്കും, അങ്ങനെ ഞാനിത് കണ്ടുകൊണ്ടിരുന്നു.
മരുന്ന് കഴിക്കണം.
ഞങ്ങൾക്ക് നിയോഗമൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് നാൾ കഴിഞ്ഞപ്പം ഞങ്ങൾ 2 മാസം 3 മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഞങ്ങൾ മനസ്സിലായി ഞങ്ങളാരും മരുന്ന് ആരും കഴിക്കണില്ല എന്നുള്ളത്.
കഴിക്കുന്നില്ല. ഈ കൺവെൻഷൻ കഴിഞ്ഞതിന് ശേഷം 2023 അതന്നെ 2023 പാവട്ടിയിൽ കൺവെൻഷൻ ഉണ്ടായിരുന്നത്.
ഒരു 1.5 തൊട്ട് തൊട്ട് അന്ന് തൊട്ടിട്ടാണ് അന്നും കാണും.
അതിനുശേഷം അത്ഭുതജപമാല കണ്ടിരുന്ന, അത്ഭുതജപമാലയാണ് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ അവിടുന്ന് വല്ല വെഞ്ചരിച്ച, അല്ല അന്ന് അവിടുന്ന് വെഞ്ചരിച്ച തേനോ എന്തെങ്കിലും
ഇപ്പോൾ ഒരു 1.5 വർഷം, ഒരു വർഷത്തോളം കഴിഞ്ഞു. എല്ലാം വെഞ്ചരിച്ച എല്ലാ സാധനങ്ങളും ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് വീട്ടിൽ.
ഉപയോഗിച്ചിരുന്നു അല്ലേ? പിന്നെ നിങ്ങൾ പോലും അറിഞ്ഞില്ല ഇത് മാറി കിട്ടിയത് അല്ലേ?
അറിഞ്ഞില്ല. പിന്നെ എന്നിട്ട് ഞങ്ങളിപ്പോൾ ആലോചിക്കണേ ഇന്നിപ്പോൾ മരുന്ന് ഒന്നും കഴിക്കണില്ല എന്നുള്ളത്.
ഇപ്പം 2 വർഷം കഴിഞ്ഞു കേട്ടോ.
എനിക്ക് 49 വയസ്സുണ്ട്.
ഉണ്ടോ?
അപ്പോൾ ഞാൻ ചെറുപ്പം മുതലേ തന്നെ ഞാൻ കഴിക്കുന്നതാണ്, അത് നിന്നു.
ദൈവമേ, കണ്ടോ,
ഇപ്പോൾ ഒരു വർഷത്തോളം മേലെയുണ്ട്. പക്ഷെ ഞാൻ ഇവിടെ ഇതുവരെ ഇന്ന് ആദ്യമായിട്ടാണ് ഏകദിനത്തിന് വരുന്നത്.
പിള്ളേർക്കും സൗഖ്യം കിട്ടിയില്ല.
പിള്ളേർക്കും ആരും ഇപ്പോൾ ചോദിക്കണില്ല. പിന്നെ അതുപോലെ പാറ്റയുടെ ശല്യം എന്ന് പറഞ്ഞാൽ നല്ലോണം ശല്യം ഉണ്ടായിരുന്നു. ഞാനിത് കണ്ടു കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പാറ്റകളൊക്കെ ഇങ്ങനെ ചത്ത് മലർന്നിങ്ങനെ കിടക്കുക. ഞാൻ അടിച്ചു വാരി എടുത്തിട്ട് എല്ലാ അകത്തുനിന്നും ഇങ്ങനെ കോരി കോരി കൊണ്ട് കളയായിരുന്നു. ഇപ്പോൾ ഓരോന്നിനും ഇടയ്ക്ക് കാണും, പക്ഷെ അതിന് ജീവൻ ഉണ്ടാവില്ല.
ഒരെണ്ണം.
ഇങ്ങനെ ചത്ത് കിടക്കണ പോലെ തന്നെ എപ്പോഴും ഉണ്ടാവുക. അപ്പം ഞാൻ ചോദിച്ച സാക്ഷ്യം പറയാത്തത് കൊണ്ടാവും എന്ന് വിചാരിച്ചിരിക്കുന്നു. പിന്നെ അതുപോലെ എനിക്ക് ഉപ്പിറ്റി വേദന നല്ലോണം ഉണ്ടായിരുന്നു. അതും ഒരു വർഷത്തോളമായിട്ട് അതും മാറി.
മാറി കിട്ടി.
പിന്നെ ചെവികടി അത് മാറി.
നിങ്ങളെല്ലാ ചൊവ്വാഴ്ചയാണോ കാണാൻ അത്ഭുതജപമാല?
ഞാൻ എല്ലാ ദിവസവും കാണും. ഞാൻ പുലർച്ചെ എണീറ്റിട്ട് ആദ്യം അത് കാണും.
എല്ലാ ദിവസങ്ങളും.
പിന്നെ രാവിലെ ഒന്നും പകലൊന്നും അത് ശരിക്കും മുഴുവനും കണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ 4 മണിക്ക് എണീക്കുമ്പോൾ കണ്ടുകൊണ്ടിരിക്കും.
കരങ്ങളടിച്ച് നന്ദി പറഞ്ഞ പ്രൈസലോ കേട്ടോ. വലിയ സൗഖ്യമാണ്, വലിയ അനുഗ്രഹം പറഞ്ഞത് കേട്ടോ. 2023 പാവട്ടി കൺവെൻഷൻ സമയത്താണ് അത്ഭുതജപമാലയെ പറ്റി കേട്ടറിഞ്ഞത്. അന്ന് അവിടുന്ന് ഈ വെഞ്ചരിച്ച വസ്തുക്കളൊക്കെ വാങ്ങിക്കൊണ്ടുപോയി. പിന്നെ ഇവർ പോലും അറിഞ്ഞില്ല. ആ ചേച്ചി പറഞ്ഞില്ലേ, കുഞ്ഞുനാൾ മുതലേ ആ ചേച്ചി തന്നെ വേറെ വേറെ മരുന്ന് കഴിക്കുന്നതാണ്. മക്കൾക്കൊക്കെ ഈ രോഗപീഠയാണ്, മനസ്സിലായോ? പിന്നെ ദേ മാസങ്ങൾ കഴിഞ്ഞപ്പോൾ അവർ തന്നെ അറിഞ്ഞ ഇത് മാറി കിട്ടിയില്ലോ എന്ന്. പിന്നെ കുറേ തടസ്സങ്ങളും കുറേ ശുദ്ധജീവിത ശല്യങ്ങളും മാറിയതാണ്.